വേദനിച്ച അനുഭവങ്ങളെയും വേദനിപ്പിച്ച മനുഷ്യരെയും ദൈവം നമുക്ക് വേണ്ടി നിശ്ചയിച്ചതായിരുന്നു. നമ്മളെ തിരുത്താൻ, കാഴ്ചകളെ വലുതാക്കാൻ, മനുഷ്യരെ തിരിച്ചറിയാൻ, നഷ്ടങ്ങളിൽ നിന്ന് പഠിക്കാൻ, ഒറ്റയ്ക്ക് നിൽക്കാൻ ആയിരുന്നു. തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക. നേരുന്നു പ്രതീക്ഷയുടെ പ്രത്യാശയുടെ പൊൻപുലരി. It's me Muhammad Sharook. ഇത്ര ഒച്ചയൊക്കെ വേണോ? മൂന്ന് ആൺകുട്ടികളുള്ള വീട്, എപ്പോഴും ഓരോ കാര്യങ്ങൾക്ക് വഴക്കിടുന്ന കുട്ടികൾ. സ്നേഹിക്കാനല്ല, കലഹിക്കാനാണ് അവരധികവും സംസാരിക്കുന്നത്. വഴക്കിൻ്റെ വാക്കുകൾ ഉയർന്നുകൊണ്ടേയിരിക്കുന്ന വീട്. പാവം ഉമ്മയ്ക്ക് അവരെ ഓർത്ത് സങ്കടപ്പെടാനേ നേരമുള്ളൂ. അയൽപ്പക്കത്ത് താമസിക്കുന്ന മാഷിന് ഈ കലഹം വലിയ ശല്യമാണ്. എന്നാലും മാഷ് പരാതിയൊന്നും പറയാറില്ല. നന്നായി കഥ പറയുന്ന മാഷിനെ കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണ്. വലിയൊരു തൊടിയിലാണ് മാഷിൻ്റെ വീട്. ധാരാളം മരങ്ങളും വലിയ മുറ്റവുമൊക്കെ ഉള്ളതുകൊണ്ട് മൂന്ന് പേരും അവിടെ കളിക്കാനെത്തും. കളിക്കിടയിൽ പെട്ടെന്ന് കലഹിക്കുന്ന കുട്ടികളെ മാഷ് എപ്പോഴും നിരീക്ഷിക്കാറുണ്ട്. ഒരു ദിവസം മരച്ചുവട്ടിൽ വായിച്ചിരിക്കുമ്പോൾ മാഷൊരു കാഴ്ച കണ്ടു. മരത്തിലൂടെ കുറേ വണ്ടുകൾ കയറിപ്പോകുന്നു. അവയുടെ പുറത്തെന്തോ പറ്റിപ്പിടിച്ച് കിടപ്പുണ്ട്. ഓരോ വണ്ടിനെയും സൂക്ഷിച്ചു നോക്കി. അതിശയമുള്ളൊരു കാര്യമാണ് നടക്കുന്നതെന്ന് മാഷിന് വേഗം മനസ്സിലായി. കുട്ടികളെ മൂന്നാളെയും അരികിലേക്ക് വിളിച്ച് ആ കാഴ്ച കാണിച്ചു കൊടുത്തു. ഈ വണ്ടുകൾ എന്താ ചെയ്യുന്നതെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇവയുടെ പുറത്തുള്ള ഈ വെളുത്ത മണികൾ ഒരു ചെടിയുടെ വിത്താണ്. മരത്തിൻ്റെ മുകളിലെ ചില്ലയിൽ പറ്റിച്ചേർന്ന് വളരുന്ന ഒരു തരം ചെടിയുടെ വിത്തുകൾ. കുട്ടികൾക്കും ആ കാഴ്ച രസമുള്ളതായി തോന്നി. മാഷ് കുറച്ചുകൂടെ പറഞ്ഞു കൊടുത്തു. ഈ വിത്തുകൾ പൊട്ടിമുളയ്ക്കാൻ നല്ലോണം സൂര്യവെളിച്ചം കിട്ടണം. ഈ വലിയ മരത്തിൻ്റെ താഴെ വീണ് കിടന്നാൽ സൂര്യപ്രകാശം ശരിക്ക് കിട്ടില്ലല്ലോ. അതുകൊണ്ട് വിത്തുകളെ വിത്തുകളെ സഹായിക്കാനെത്തിയതാണ് ഈ വണ്ടുകൾ. സൂര്യപ്രകാശം ധാരാളം ലഭിക്കുന്ന മരത്തിൻ്റെ മുകളിലേക്ക് വിത്തും കൊണ്ട് പോവുകയാണിവർ. കൗതുകത്തോടെ വണ്ടുകളെ നോക്കുന്ന കുട്ടികൾക്ക് മാഷൊരു കാര്യം കൂടി പറഞ്ഞു കൊടുത്തു. മക്കളെ, ഇത്രയും ചെറിയൊരു പ്രാണി പോലും കഴിയുന്നൊരു സഹായം ശാന്തമായി മറ്റുള്ളവർക്ക് നൽകുന്നു. നമ്മൾ മനുഷ്യന്മാരോ എപ്പോഴും വഴക്കും ബഹളവുമായി നടക്കുന്നു. കൂടെയുള്ള മനുഷ്യർക്കും ചുറ്റുമുള്ള ജീവികൾക്കും ശല്യമുണ്ടാക്കുന്നു. ദൈവം തന്ന വലിയ അനുഗ്രഹമാണ് ശബ്ദം. വാക്കുകൾ ശാന്തമാകണം. ആരെയും ശല്യപ്പെടുത്താനോ വേദനിപ്പിക്കാനോ അത് ഉപയോഗിക്കരുത്. കുട്ടികൾക്ക് കാര്യം മനസ്സിലായി. സുഹൃത്തുക്കളെ, നമ്മൾ തന്നെയാണോ ആ കുട്ടികൾ? ഇത്രയൊക്കെ ബഹളം നമുക്ക് ആവശ്യമുണ്ടോ? ഒച്ചപ്പാടുകൾക്ക് സ്നേഹമുള്ളൊരു ഓർമ്മയും തരാനാവുന്നില്ലല്ലോ. ഒരു ദിവസം തീരുമ്പോൾ മനസ്സിലോർക്കുന്നത് അന്ന് കണ്ട ഏറ്റവും സൗമ്യമായ മുഖമല്ലേ? അന്ന് കേട്ട ശാന്തമായൊരു വാക്കല്ലേ? അതെ, ശാന്തതയ്ക്കാണ് അഴകും മൂർച്ചയും. ചങ്ങാതിയോട് സംസാരിക്കുമ്പോൾ പ്രഭാഷകൻ്റെ വാക്കുകൾ സൗമ്യമാണ്. ഒരു സദസ്സിന് മുന്നിലെത്തുമ്പോൾ അതെവിടെ പോകുന്നു? നോക്കൂ, അശാന്തമാണ് കടൽപ്പരപ്പ്. അവിടെ തിരകളേ ഉള്ളൂ. കടലാഴങ്ങളോ ശാന്തമാണ്. വിലപ്പെട്ടതൊക്കെ അവിടെയല്ലേ?
നേരുന്നു. സ്നേഹപൂർവ്വം മുഹമ്മദ് ഷാറൂഖ്. ശുഭദിനം. Thank you, thank you so much.